നമ്മൾ ഇപ്പൊ എമ്പുരാനിന് ശേഷം ലാലേട്ടൻ്റെ ഒരു പടമാണല്ലോ. ഞാനൊരു ലാലേട്ടൻ ഫാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ മൂവിയും ഒരുപാട് പ്രതീക്ഷയോടെ വന്ന് കാണുന്ന ആളാണ്. എമ്പുരാൻ എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. ആഹ് ഇത് അതിനേക്കാളും അടിപൊളി എന്ന് വേണമെങ്കിൽ പറയാം. ആഹ് കാരണം ലാലേട്ടന്റെ പെർഫോമൻസ് ആയിക്കോട്ടെ, സ്ക്രിപ്റ്റ് ആയിക്കോട്ടെ, മേക്കിംഗ് ആയിക്കോട്ടെ, എല്ലാവരും അടിപൊളിയാണ്. പ്രത്യേകിച്ച് ആ വില്ലൻ ക്യാരക്ടർ ചെയ്ത ആളും അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ടിക്കറ്റ് ബുക്ക് ചെയ്യുക, വന്ന് കാണുക. അടിപൊളി മൂവിയാണ്.
ഇപ്പൊ പലരും പറയുന്നുണ്ടായിരുന്നല്ലോ ഈ ലാലേട്ടന്റെ കാലം കഴിഞ്ഞു ഇനിയിപ്പോ ഇങ്ങനെ.
അയ്യോ, അത് പറയുന്ന അതെന്തുകൊണ്ടാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഓരോ മൂവിയും ഓരോ പോലെയല്ലേ. അപ്പൊ ഈ ഇപ്പൊ ഈ ലേറ്റസ്റ്റ് വന്ന രണ്ട് മൂവീസ് അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇത് ആരും മിസ് ചെയ്യരുത്, തിയേറ്ററിൽ തന്നെ വന്ന് കാണണം.
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ലാലേട്ടന്റെ?
അയ്യോ, അതൊരു രക്ഷയില്ല. അതൊന്നും നമ്മൾ ഇതിൽ കൂടെ നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ട് എല്ലാവരും എൻജോയ് ചെയ്യുക. അടിപൊളിയാണ്.
തരുൺ എങ്ങനെയുണ്ട്? തരുണിന്റെ ഒരു മേക്കിംഗ് കാര്യങ്ങളൊക്കെ അല്ലേ? ഫാൻ ബോയ് ആണെന്ന് പുള്ളി ഓൾറെഡി പറഞ്ഞായിരുന്നു.
ആ, അല്ല, നമ്മൾ സൗദി വെള്ളക്കിയിലൊക്കെ കണ്ട പോലെ തന്നെ മേക്കിംഗ് മീൻസ് അതൊരു നോർമൽ ഒരു മൂവിയാണല്ലോ. I mean ഒരുപാട് ട്വിസ്റ്റോ ടേൺസോ ഇല്ലാത്തൊരു മൂവിയാണ്. പക്ഷെ ഇതൊരുപാട് ട്വിസ്റ്റും ടേൺസും ഉണ്ട്. പക്ഷെ അതെല്ലാം അടിപൊളിയായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. കിടിലനാണ്, എനിക്ക് അത്രേ പറയാനുള്ളൂ. എല്ലാവരും പോയി കാണുക.
മൂവി നല്ല മൂവി, അടിപൊളി മൂവി.
ലാലേട്ടന്റെ ഒരു പഴയൊരു വിന്റേജ് ലാലേട്ടൻ ശോഭന ഫീൽ ചെയ്തായിരുന്നു.
അല്ല, എല്ലാം കൊണ്ടും നല്ലൊരു നല്ലൊരു സ്റ്റോറിയാണ്, മേക്കിംഗ് നല്ലതാണ്, പിന്നെ ബി ജി എം ആണെങ്കിലും പിന്നെ എല്ലാം കൊണ്ടും നല്ലൊരു ഫിലിമാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളി.
ആ ഫിലിം നല്ലതായിരുന്നു. ആരും നിരാശപ്പെട്ട് നിങ്ങൾക്ക് ഇറങ്ങേണ്ടി വരില്ല. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് എടുത്തേക്കുന്നത്.
പഴയ ലാലേട്ടനായിട്ട് തന്നെ തിരിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, സന്തോഷമുണ്ട്. എന്തായാലും എല്ലാവരും കാണാം.
ഒത്തിരി പേര് കണ്ണ് നിറഞ്ഞൊക്കെ ഇറങ്ങി വരുമ്പോ ഭയങ്കര ഇമോഷണൽ ആണോ?
തീർച്ചയായിട്ടും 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 നല്ല ഒരു എന്താ പറയുക, ഒരു ഫാമിലി ബോണ്ടഡ് സ്റ്റോറിയാണ്, സീരിയസ് മൂവിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല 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 മൂവിയാണ്.
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ബ്രോ?
ഫൈറ്റ് നല്ല ക്ലാസ് ഫൈറ്റാണ്, അടിപൊളി ഫൈറ്റാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ലാലേട്ടൻ്റെ എന്താ പറയുക, എമ്പുരാനിൽ വേറൊരു തരം ഫൈറ്റായിരുന്നു, ഇതിൽ വന്നപ്പോൾ കുറച്ചും കൂടി നല്ല ഫൈറ്റ്. രണ്ടും നല്ലതാണ്, പക്ഷെ എനിക്കിത് കുറച്ചും കൂടി ഇഷ്ടം.
ചില ചില പറയുന്നുണ്ട് എമ്പുരാനിൽ മിസ്സായ ലാലേട്ടൻ ശരിക്കും ഇതിലാണ് കാണാൻ പറ്റിയത്.
രണ്ടും രണ്ട് ജോണറുള്ള പടമാണ്, നമുക്ക് അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ എങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടത് പഴയൊരു ലാലേട്ടനെ കുറച്ചും കൂടി എന്താ പറയുക, ഫാൻസിനും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ.
അതായത് മലയാളികൾക്ക് അറിയാവുന്ന ഒരു ലാലേട്ടനെ സ്ക്രീനിൽ കാണാൻ പറ്റി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ കാണാൻ പറ്റും.
മുണ്ട് മടക്കിയൊക്കെ അടിയൊക്കെ ഉണ്ടോ?
വളരെ സ- ഏതാ
മുണ്ട് മടക്കി കുത്തിയുള്ള അടിയൊക്കെ ഉണ്ടോ?
കാണുക, എല്ലാവരും കാണുക. അതിപ്പോ ഞാൻ പറയാൻ പറ്റില്ലല്ലോ, എല്ലാവരും കണ്ടിട്ട് മനസ്സിലാക്കുക, എല്ലാവരും സിനിമ കാണുക തിയേറ്ററിൽ പോയി.
ഒരു ഒരു ലാലേട്ടൻ ഫാൻ അല്ലെങ്കിൽ പഴയ, ഞാൻ ചോദിക്കുന്നത് ഇപ്പോഴത്തെ ഓൺലൈൻ ഫാൻസ് അല്ല, ഈ അമ്മമാരും അങ്ങനത്തെ ഫാൻസിനൊക്കെ എങ്ങനെയുണ്ടായിരിക്കും പടം?
ഉം ഉം. ഇത് ഫാമിലിക്കും ഫാൻസിനും എല്ലാവർക്കും നോർമൽ ഓഡിയൻസിനൊക്കെ ഇഷ്ടപ്പെടും. കാരണം ഞാൻ ഒരു മോഹൻലാൽ ഫാനാണ്. കുറേ കാലങ്ങളായിട്ട് മോഹൻലാലിന് വേണ്ടി എന്താ പറയുക, മോഹൻലാലിൻ്റെ ഒരു കംബാക്ക് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു നല്ലൊരു സിനിമ കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളായിരുന്നു. ഇപ്പൊ എമ്പുരാൻ ഇതും രണ്ടും കിട്ടിയപ്പോൾ വളരെ സന്തോഷമുണ്ട്. നല്ലൊരു മൂവിയാണ്, എല്ലാവരും കാണണം.
Thank you.